കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഇന്ത്യയുടെ മൂന്ന് അയൽ രാജ്യങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ പുറത്തായി. അവിടുത്തെ രാഷ്ട്രത്തലവന്മാർക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നു. രസകരമായ ഒരു കാര്യം, ഇതൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ പട്ടാളമുണ്ടല്ലോ, അവർ ഇതിലൊന്നും ഇടപെട്ടില്ല, മാറി നിന്ന് കളി കണ്ടു. ഇത് വെറും coincidence ആണോ, അതോ ഇതിന് ഏതെങ്കിലും വിദേശ ശക്തികൾ മുൻപ് സർക്കാരുകളെ അട്ടിമറിക്കാൻ നടത്തിയ ഓപ്പറേഷൻസുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടോ? ഓർക്കേണ്ട ഒരു കാര്യം, ഇതേ പ്ലേ ബുക്ക് ഇന്ത്യയിലും ആവർത്തിക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Sri Lanka, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശ്, ഇപ്പോൾ നേപ്പാൾ. മൂന്നിടത്തും ആരോ എഴുതി കൊടുത്തത് എന്ന് തോന്നിപ്പിക്കുന്ന സംഭവങ്ങളാണ് നടന്നത്. കൂടുതൽ കോൺസ്പിറസി തിയറികളൊക്കെ പറയുന്നതിന് പകരം മുൻകാലങ്ങളിൽ നടന്ന ചില സംഭവങ്ങൾ ഞാൻ പറയാം, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ വ്യക്തമാകും. ഇറാൻ്റെ മുപ്പതാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു മുഹമ്മദ് മൊസാദേഹ്. ഈ മൊസാദേഹ് ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ ഇറാനിൽ കൊണ്ടുവന്ന ഒരു നേതാവാണ്. ഇയാൾ വലിയ ദേശീയവാദിയും ഒക്കെ ആയിരുന്നു. പക്ഷെ മൊസാദേഹ് ചെയ്ത ഒരു കാര്യം ബ്രിട്ടനും അങ്ങനെ അതുവഴി അമേരിക്കയ്ക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ഇറാൻ്റെ എണ്ണക്കിണറുകളൊക്കെ ബ്രിട്ടൻ്റെ അധീനതയിലായിരുന്നു. അവർ ഒരു ആംഗ്ലോ ഇറാനിയൻ ഓയിൽ കോർപ്പറേഷൻ എന്നൊരു കമ്പനി ഉണ്ടാക്കിയാണ് ഇത് നടത്തിയിരുന്നത്, നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ പോലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇറാൻ്റെ എണ്ണ ഇറാന് എന്ന് മൊസാദേഹ് പ്രഖ്യാപിച്ചു. Anglo Iranian corporation oil corporation അദ്ദേഹം ദേശസാത്കരിച്ചു. അതായത് ബ്രിട്ടന് ഉണ്ടായിരുന്ന എണ്ണ വിപണിയിലെ ഒരു മേൽക്കോയ്മയുണ്ടല്ലോ ഇറാൻ്റെ എണ്ണയൊക്കെ ഉപയോഗിച്ച്, അത് അതോടുകൂടി ഇല്ലാതായി. തുടർന്ന് നടന്ന കാര്യങ്ങൾ Operation Ajax എന്ന പേരിൽ അറിയപ്പെടുന്നു. ആദ്യമേ തന്നെ മൊസാദേക്കെതിരെ പത്രങ്ങളിൽ വാർത്തകളും ലേഖനങ്ങളും ഒക്കെ വന്നു തുടങ്ങി. ജനക്കൂട്ടത്തെ പണം കൊടുത്ത് തെരുവിലിറക്കി പട്ടാളത്തലവന്മാർക്ക് കൈക്കൂലി കൊടുത്ത് ഒതുക്കി. അന്ന് C I A ഈ ഒരൊറ്റ ഓപ്പറേഷന് ഒരു മില്യൺ ഡോളറാണ് വകയിരുത്തിയത്. കൂടാതെ ബ്രിട്ടൻ്റെ വക വേറെയും ഉണ്ടായിരുന്നു ധനസഹായം. എന്തായാലും മൊസാദേഹ് പുറത്തായി, ബാഗ്ദാദിലേക്ക് നാടുവിടുകയും പിന്നീട് വീട്ടുതടങ്കലിലാകപ്പെടുകയും ചെയ്തു. എന്തിന്? എന്ത് കാര്യത്തിന്? ഒരു വിദേശ ശക്തിയുടെ കയ്യിൽ നിന്നും സ്വന്തം ജനതയ്ക്ക് അർഹതപ്പെട്ട ഒരു കാര്യം നേടിയെടുത്തു കൊടുത്തതിന്. ഒരു രസകരമായ കാര്യം, ഈ ഒരൊറ്റ സംഭവമാണ് ഇറാനെ ഒരു ഇസ്ലാമിസ്റ്റ് രാജ്യമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. Chile യിൽ സാൽവഡോർ ഭരണകൂടവും അവിടുത്തെ ചെമ്പ് ഖനികൾ ഇതേപോലെ ദേശസാൽക്കരിച്ചതിനെ തുടർന്ന് അവിടെ നടന്നതും ഇതേ രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു, ഏതാണ്ട് ഇതേ പാറ്റേണിൽ തന്നെ.
നമുക്ക് ആ പാറ്റേണിലുള്ള C I എയുടെ പ്ലേ ബുക്ക് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടമുണ്ടല്ലോ, അത് നറേറ്റീവ് ബിൽഡിംഗ് ആണ്. പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ ഒക്കെ എതിരെ ഒരു ആരോപണം ഉന്നയിക്കുക. മിക്കവാറും പച്ചക്കള്ളമായിരിക്കും, അല്ലെങ്കിൽ ചിലതൊക്കെ പെരുപ്പിച്ച് കാണിക്കും. മൊസാദയ്ക്കെതിരെ അയാൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നും അയാൾ ഇസ്ലാമിനെ തകർക്കാൻ പോകുന്നു എന്നും ഒക്കെയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. ഇവരുടെ ഒരു പ്ലാനിങ് മനസ്സിലാക്കാൻ ഒരു സംഭവം പറയാം. C I A പണം കൊടുത്ത് ഇറക്കിയ ആളുകൾ ഇറാനിലെ ഇസ്ലാം മത പണ്ഡിതന്മാരെ ഭീഷണിപ്പെടുത്തി. മൊസാദെ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ ശിക്ഷ കഠിനമായിരിക്കും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. സ്വാഭാവികമായും ഇറാനിലെ ഇസ്ലാം പണ്ഡിതന്മാർ മൊസാദയ്ക്കെതിരെ തിരിഞ്ഞു. നേപ്പാളിൽ നടന്നതും സമാനമായ കാര്യങ്ങളാണ്. നെപ്പോ കിഡ്സ് എന്നൊരു വീഡിയോ ട്രെൻഡിങ് നേപ്പാളിലുണ്ടായി. നേപ്പാളി ഭരണാധികാരികളുടെ മക്കളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ആയിരുന്നു ഇതിലെ പ്രധാന പ്രതിപാദ്യം. ഈ വീഡിയോകളുണ്ടല്ലോ, അത് ജെൻസികളെ നന്നായി തന്നെ സർക്കാർ വിരുദ്ധരാക്കി. കാരണം അവരാണല്ലോ കൂടുതലായി ഈ വീഡിയോകളൊക്കെ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ മക്കൾ സുഖിക്കുന്നു എന്നൊരു ചിന്ത സർക്കാരിനെതിരെ ഉണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത് നേപ്പാളി സർക്കാർ മികച്ച പ്രകടനം നടത്തിയിരുന്നു എന്നോ അല്ലെങ്കിൽ അവർ ഇതൊന്നും ചെയ്തിരുന്നു എന്നോ അല്ല. പക്ഷേ വ്യാപകമായ രീതിയിൽ ഇത് പ്രചരിപ്പിക്കൽ നേപ്പാളിലുണ്ടായി. അടുത്തത് സാമ്പത്തികമായി നശിപ്പിക്കലാണ്. ഈ രണ്ടാം ഘട്ട ഉപരോധങ്ങളും ഈ രണ്ടാം ഘട്ടം ഉപരോധങ്ങളും വിലക്കുകളുമാണ്. ഏതെങ്കിലും ഒരു വിഷയം ഉയർത്തി രാജ്യത്തിൻ്റെ വിദേശ വിനിമയം കുറയ്ക്കുക, രാജ്യത്തെ ത്തിൻ്റെ സാമ്പത്തിക വളർച്ച തടയുക, ആകെ ശ്വാസം മുട്ടിക്കുക. ആദ്യം തന്നെ ജനങ്ങൾ കേട്ടിരുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ജനങ്ങൾ ധാരാളം ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ നേപ്പാളിൽ കേട്ടതുപോലെ അല്ലെങ്കിൽ ഇറാനിൽ കേട്ടതുപോലെ ജനങ്ങൾക്കിടയിലേക്ക് ധാരാളം ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ വരുന്നുണ്ടാവും. അതിൻ്റെ കൂടെയാണ് ഈ സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ ജനങ്ങളെ ആകെ വീർപ്പ് മുട്ടിക്കുന്നത്. അവരുടെ ബിസിനസ്സുകൾ തകരുന്നു, എക്സ്പോർട്ടുകൾ തകരുന്നു, ജോലികൾ നഷ്ടപ്പെടുന്നു. അതായത് ആകെ അസ്വസ്ഥരായിട്ടുള്ള ജനങ്ങൾ സർക്കാരിനെതിരെ തിരിഞ്ഞു തുടങ്ങുന്ന ഘട്ടമാണിത്. ഇനിയൊന്നുണ്ട്, സൈന്യം. സൈന്യത്തെ കൈക്കൂലി കൊടുത്ത് വരുതിയിലാക്കും. ഈ ഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രസിഡന്റിനെ ഓടിച്ചിട്ട് തല്ലിയാൽ പോലും സൈന്യം പ്രതികരിക്കില്ല എന്ന അവസ്ഥ ഒന്ന് ഓർത്തു നോക്കണം. ഘട്ടം നാല്, ആളുകളെ തെരുവിലിറക്കുക. ഇറാനിൽ പണം കൊടുത്ത് മൊസാദയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും തെരുവിൽ C I A ആളുകളെ ഇറക്കി. അത് മുന്നൂറ് പേരുടെ മരണത്തിൽ കലാശിച്ചു. മരണസംഖ്യ മാക്സിമം കൂട്ടുക. അതിനുശേഷം ഈ കൂട്ടിയ മരണസംഖ്യ കാണിച്ച് കൂടുതൽ കൂടുതൽ ആളുകളെ രംഗത്തിറക്കുക. ഇതൊക്കെ ഈ പ്ലേ ബുക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇനി ഒന്ന് ഓർത്തു നോക്കിക്കേ, ശ്രീലങ്കയിൽ നടന്നത് ഇതല്ലേ, ബംഗ്ലാദേശിൽ നേപ്പാളിൽ ഒക്കെ നടന്നതും ഇത് തന്നെയല്ലേ? ഈ മൂന്ന് രാജ്യങ്ങൾക്കും പൊതുവായി ഒന്നുണ്ടായിരുന്നു, അമേരിക്കൻ വിരുദ്ധത.
അമേരിക്കൻ വിരുദ്ധ നിലപാടുകൾ, ചൈനീസ് ബന്ധം, ഇതൊക്കെ ഈ മൂന്ന് രാജ്യങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉണ്ടായിരുന്നു. ഈ മൂന്നിടത്തും ഒരേ പ്ലേബുക്ക്, ഒരേ സംഭവങ്ങൾ. ജനം മന്ത്രിമന്ദിരങ്ങളിൽ വരെ കയറിയിറങ്ങി കത്തിച്ചു. ഒന്നോർത്തേ, എവിടെയായിരുന്നു ഈ സമയത്ത് ഈ മൂന്ന് രാജ്യങ്ങളിലെയും പട്ടാളം? ഇതൊക്കെ കാണുമ്പോൾ നമ്മളിൽ പലരും ചിന്തിക്കുന്നത് ഇതൊന്നും ഇന്ത്യയിൽ നടക്കില്ല എന്നല്ലേ? ഇതേ പ്ലേബുക്ക് ഒരു റൗണ്ട് ഇന്ത്യയിൽ ശ്രമിച്ച് പരാജയപ്പെട്ടത് ഓർമ്മയില്ലേ? ചെങ്കോട്ടയിൽ ഖാലിസ്ഥാൻ കൊടി ഉയർന്നില്ലേ? പതിനായിരക്കണക്കിന് ആളുകൾ കർഷക സമരങ്ങളുടെ പേരിൽ ദില്ലി ചലോ എന്ന ആക്രോശവുമായി ട്രാക്ടറുകളും ഒക്കെയായി രംഗത്തിറങ്ങിയത് ഓർമ്മയില്ലേ? ഗ്രേറ്റ തൻബാഗും റിയാനയും ഒക്കെ ഈ ടൂൾ കിറ്റ് ട്വീറ്റുകൾ നടത്തിയത്. ടൂൾ കിറ്റ് എന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ ഒരു അജണ്ട സെറ്റ് ചെയ്ത് എഴുതി കൊടുക്കുന്നത് ഇവർ പറയുകയോ ചെയ്യുകയോ ചെയ്യും. ഇവർക്ക് ഈ വിഷയത്തെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഒരു രാജ്യത്തിനെതിരെ നടക്കുന്ന വലിയ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി ഇവർ മാറും. കാരണം ഇവർക്ക് പണം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് സ്വാധീനമുള്ള പലർക്കും ഈ ഒരു വിഷയത്തിൽ താല്പര്യമുണ്ടാകും. അതാണ് ടൂൾ കിറ്റ് എന്നുകൊണ്ട് പൊതുവേ പറയുന്നത്. ഇതേ ടൂൾ കിറ്റുകൾ നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ ശ്രീലങ്കയിലെയോ നേപ്പാളിലെയോ ബംഗ്ലാദേശിലെയോ ഭരണകൂടങ്ങൾ ചെയ്ത ഒരബദ്ധം മോദി സർക്കാർ കാണിച്ചില്ല. അവരുടെ പ്ലേ ബുക്കിലെ പ്രധാന ഐറ്റം മരണമാണ്. അതായത് മാക്സിമം കാഷ്വാലിറ്റികൾ ഉണ്ടാക്കുക, പ്രക്ഷോഭങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടണം. അത് ആ ഒരൊറ്റ മാർഗത്തിലൂടെ മാത്രമേ ഇവർക്ക് പ്രക്ഷോഭങ്ങൾ കൂടുതൽ ആളിക്കത്തിക്കാനും ഭരണകൂടത്തെ പിടിച്ച് താഴെ ഇടാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഇവിടെ മോദി സർക്കാർ അതിന് അവസരമുണ്ടാക്കിയില്ല. മാത്രവുമല്ല, സമരക്കാരോട് ചർച്ച നടത്താനും ഒരു ഷോർട്ട് ടൈം വിന്നല്ല, ഒരു ലോങ് ടൈം വിജയമാണ് എന്ന് മനസ്സിലാക്കി കർഷക ബിൽ പിൻവലിക്കുവാനും മോദി തയ്യാറായി. കർഷക ബിൽ നമ്മുടെ കർഷകർക്ക് ഗുണകരമായിരുന്നുവെങ്കിലും അതിൻ്റെ പേരിൽ ഒരു സർക്കാർ താഴെ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. ഹസീനയ്ക്കോ രജപക്ഷയ്ക്കോ ശർമ്മ ഒലിക്കോ ഒന്നും ഇല്ലാതെ പോയത് ഈ ഒരു വിവേകമാണ്. ഇത് മാത്രമല്ല, ഇന്ത്യയിൽ ഈ ഒരു മോഡൽ അട്ടിമറി അസാധ്യമാക്കുന്ന മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ സൈന്യമാണ്. നമ്മൾ കണ്ടു, എല്ലായിടത്തും ഒരു പ്രധാന ഐറ്റം ഈ സൈന്യത്തിനെ നിഷ്ക്രിയമാക്കലാണ്. ഇന്ത്യൻ സൈന്യത്തെ പോലെ ഒന്നിനെ അതേപോലെ സ്വാധീനിക്കൽ മറ്റ് രാജ്യങ്ങളിൽ നടന്ന രീതിയിൽ നടക്കില്ല. രണ്ടാമത്തെ കാര്യം മോദി ഫാക്ടറാണ്. മോദിയെ പോലെ പോപ്പുലറായ നേതാക്കളായിരുന്നില്ല മറ്റ് രാജ്യങ്ങളിലെ മിക്ക നേതാക്കളും. പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിന് ശേഷവും മോദി ഇന്ത്യയിൽ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ചോയ്സായി തന്നെ നിൽക്കുന്നുണ്ട്. മൂന്നാമത്തത് ഇന്ത്യയുടെ Federalism ആണ്. പഞ്ചാബിലും ഹരിയാനയിലും ബേസ് ചെയ്ത് നടക്കുന്ന ഒരു പ്രക്ഷോഭം തമിഴ്നാട്ടിലോ കർണാടകയിലോ വലിയ ഓളമൊന്നും ഉണ്ടാക്കില്ല.
മൂന്നാമത്തത് R S S. അതെ, നമ്മൾ അംഗീകരിച്ചാലും എതിർത്താലും ശരി, ഇന്ത്യൻ ജനാധിപത്യത്തെയും ദേശീയതയും താങ്ങി നിർത്തുന്ന തൂണുകളിൽ ഒന്നാണ് R S S. അടിയന്തരാവസ്ഥക്കാലത്ത് ആ ഒരു പോരാട്ടം നയിച്ചത് തന്നെ R S S ആണ്. വിദേശ ഇടപെടലുകൾ, പ്രൊപ്പഗണ്ടകൾ, വ്യാജ പ്രക്ഷോഭങ്ങൾ ഇതൊക്കെ നേരത്തെ അറിയാനും അതിന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും തടയിടാനൊക്കെ ആർ എസ് എസിന് സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനൊക്കെയാണെങ്കിലും ഇന്ത്യ സേഫാണോ? അല്ല. ഈ ടൂൾ കിറ്റിന് വേണ്ട പല കാര്യങ്ങളും ഇവിടെയും തയ്യാറാണ് എന്നതാണ് സത്യം. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇന്ത്യയിൽ ഇലക്ഷൻ തിരിമറി നടത്തിയാണ് മോദി അധികാരത്തിൽ വരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇത് ഏതെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് കരുതുക. ചില രാജ്യങ്ങളിലെ രാജ്യത്തലവന്മാർ പരസ്യമായി ഇന്ത്യയിൽ ഫ്രീ ഇലക്ഷൻ നടത്തണം എന്നാവശ്യപ്പെടുകയോ യു എന്നിൽ പ്രമേയം കൊണ്ടുവരികയോ ഒക്കെ ചെയ്താൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ പോലും ഈയൊരു സംശയം വ്യാപകമായി ഉണ്ടായി തുടങ്ങും. ഉടൻ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇവിടങ്ങളിലൊക്കെ സർക്കാർ അനുകൂല വാർത്തകൾ കാണാതാകുന്നു. എവിടെ തിരിഞ്ഞാലും സർക്കാർ വിരുദ്ധ വാർത്തകൾ മാത്രമേ നാം കാണൂ എന്നൊരവസ്ഥ ഓർത്തു നോക്കൂ. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കുന്നത് ഞാനോ നിങ്ങളോ അല്ല, അമേരിക്കൻ കമ്പനികളാണ്, അവരുടെ അൽഗോരിതങ്ങളാണ്. അവരുടെ അൽഗോരിതങ്ങൾക്ക് പ്രത്യേക വാർത്തകൾ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് എന്നൊക്കെ മനസ്സിലാക്കി അത് ഒഴിവാക്കാനോ അത് ആളുകളെ കാണിക്കാതിരിക്കാനോ ഒക്കെ സാധിക്കും. ഇനി അഥവാ ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് എടുത്ത് നിങ്ങൾക്ക് അയക്കാം എന്ന് കരുതിയാൽ പോലും ആ ലിങ്ക് നിങ്ങളിൽ എത്തിക്കാതിരിക്കാൻ അവർക്ക് സാധിക്കും. അതായത് ഏത് കാര്യത്തിനും നമ്മുടെ ഇന്ത്യയിൽ പോലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് ഒരു അമേരിക്കൻ കമ്പനിയുടെ സഹായമില്ലാതെ പറ്റില്ല എന്നതാണ് അവസ്ഥ. ഇതിനു പുറമെ വിദേശ രാജ്യങ്ങൾ ഇന്ത്യക്ക് മേൽ ഉപരോധം കൊണ്ടുവരികയും നമ്മുടെ ജി ഡി പി ഇടിയുകയും ഒക്കെ ചെയ്താൽ ഈ സമയത്ത് രാജ്യത്തിൻ്റെ പല ഭാഗത്തും പ്രക്ഷോഭങ്ങൾ ഒരുമിച്ച് പൊട്ടിപ്പുറപ്പെട്ടാൽ സോഷ്യൽ മീഡിയ അതിനൊക്കെ ശക്തി പകരുകയും അവരുടെ, അതായത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പ്രൊപ്പഗണ്ട രാജ്യം മുഴുവൻ പരത്തുകയും ചെയ്താൽ എന്ത് ചെയ്യും? അതായത് ഇതൊക്കെ ഇവിടെയും സംഭവിക്കാം. മറ്റ് രാജ്യങ്ങളെ സം അപേക്ഷിച്ച് നമ്മുടെ ജനാധിപത്യം വളരെ മികച്ചതാണ്, നമ്മളൊരു ലോകശക്തിയാണ്. പക്ഷേ ഇതൊക്കെ ഇവിടെയും നടക്കാം. ചോയ്സ് നമ്മുടേതാണ്. ചരിത്രം ധാരാളം തെളിവുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് തിരിച്ചറിയാനും അത് കൂടുതൽ ആളുകളിൽ എത്തിക്കാനും ശ്രമിക്കേണ്ടത് നമ്മളാണ്. ഞാൻ ഈ പറഞ്ഞതിനോടൊക്കെ നിങ്ങൾ യോജിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്കും ഇങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ കുറഞ്ഞത് ഈ വീഡിയോ ഒരാളിലേക്കെങ്കിലും എത്തിക്കാൻ സഹായിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.